മധ്യവയസ്സിന് ശേഷം ഭാഗ്യം കടാക്ഷിക്കുന്ന 9 നക്ഷത്രക്കാർ തേടിയെത്തുന്നത് നേട്ടങ്ങളുടെ പെരുമഴ തന്നെ. ജനിച്ച നക്ഷത്രപ്രകാരം അപ്രതീക്ഷിതമായി ഉയർന്ന സാമ്പത്തിക നിലയെത്തുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ജനന സമയപ്രകാരം ഭാഗ്യാനുഭവങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുമെങ്കിലും പൊതുവെ ഇക്കൂട്ടരുടെ സാമ്പത്തിക നില ഭദ്രമായിരിക്കും. ഒന്നാമത്തേത് കാർത്തിക. ഈ നാളുകാർ പൊതുവെ വിദ്യാസമ്പന്നർ ആയിരിക്കും. ജീവിതത്തിൽ ഉടനീളം സാമാന്യ ധനികരുമായിരിക്കാനാണ് സാധ്യത. കാർത്തിക നക്ഷത്രത്തിൽ ജനിക്കുന്നവർ സത്യസന്ധരും ആരോഗ്യമുള്ളവരും തേജസ്വികളും ആയിരിക്കും. ഒന്നിലധികം വീടുകൾ ഇവർക്ക് ലഭിക്കാനും സാധ്യത കൂടുതലാണ്. രോഹിണി. ഈ നക്ഷത്രക്കാർ ജീവിതത്തിൽ ഉടനീളം ധനവാന്മാർ ആയിരിക്കും. ഏതു മേഖലയിൽ ചെന്നാലും അവിടുത്തെ നേതാവായിരിക്കും. ഈ നക്ഷത്ര ജാതകർ സ്ഥിരചിത്തരും സൗന്ദര്യമുള്ളവരും ആയിരിക്കും. 30 വയസ്സിനും 40 വയസ്സിനും മധ്യയുള്ള കാലം പൊതുവെ ഗുണകരമായിരിക്കും. കുടുംബസുഖം, സന്താനഗുണം, ബന്ധുഗുണം തുടങ്ങിയ എല്ലാം ഇക്കാലത്ത് കിട്ടുന്നതായിരിക്കും. മകയിരം. ഈ നക്ഷത്ര ജാതകർ ബുദ്ധിയും സൗന്ദര്യം ആത്മാർത്ഥതയും ഉള്ളവർ ആയിരിക്കും. ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ ഇവർക്ക് ചെയ്തു തീർക്കുവാൻ കഴിയുന്നതുമായിരിക്കും. ജീവിതത്തിൽ ആദ്യ ഭാഗം ക്ലേശവും മധ്യഭാഗവും അന്ത്യവും സുഖവും അനുഭവത്തിൽ വരും. സ്വന്തം പരിശ്രമത്താൽ ഉന്നതിയിൽ എത്തുകയും ചെയ്യുന്നു. തിരുവാതിര. ഇവരുടെ ജീവിതത്തിൽ ഭാഗ്യാനുഭവങ്ങൾ കൂടുതലായി അനുഭവിക്കപ്പെടും. മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്യാൻ ഇവർ ഇഷ്ടപ്പെടുന്നില്ല. ബുധന്റെ രാശിയിലെ ജനനമായതിനാൽ ബുദ്ധിയുള്ളവർ ആയിരിക്കും. കാര്യങ്ങൾ വേഗത്തിൽ ഗ്രഹിക്കാനുള്ള കഴിവും ഇവർക്കുണ്ടാകുന്നതാണ്. പൂരം. സൗന്ദര്യവും സാമർഥ്യവും തികഞ്ഞവരാണ് പൂരം നക്ഷത്രക്കാർ. നന്നായി സംസാരിക്കുന്ന ഇവർ ആജ്ഞാശക്തി, സൗഹൃദയത്വം എന്നീ ഗുണങ്ങൾ ഉള്ളവരാണ്. എന്നാൽ മറ്റുള്ളവർക്ക് കീഴ്വഴങ്ങി ജോലി ചെയ്യാൻ വിമുഖതയുള്ള സ്വതന്ത്ര ബുദ്ധികളാണ്. തൊട്ടതെല്ലാം പൊന്നാക്കാൻ കഴിവുള്ളവരാണ് ഇക്കൂട്ടർ. കലാത്മകപരവും ആഡംബര ഭ്രമവും ഇവരുടെ പ്രത്യേകത തന്നെയാണ്. ഉത്രം നക്ഷത്രക്കാർ. സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നവരും അതിൽ വിജയിക്കുന്നവരുമാണ് ഉത്രം നക്ഷത്ര ജാതകർ. സമൂഹത്തിൽ ഉന്നത സ്ഥാനം വഹിക്കുന്ന ഈ കൂട്ടർ ഏതു പ്രതികൂല സാഹചര്യത്തെയും അനുകൂലമാക്കുവാനുള്ള കഴിവും കൂടിയുണ്ട്. അനിഴം നക്ഷത്രം. സ്വന്തം തീരുമാനത്തിൽ ഉറച്ച് അതനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ് അനിഴം നക്ഷത്രക്കാർ. കലാപരമായ കഴിവ് ഉള്ളവരാണ് ഇവർ. വിദേശത്താണ് ഈ നക്ഷത്രക്കാർ കൂടുതലായും നേട്ടങ്ങൾ ഉണ്ടാക്കുന്നത്. സ്വതന്ത്ര ബുദ്ധികളായതുകൊണ്ട് തന്നെ പലപ്പോഴും എതിർപ്പുകൾ നേരിടേണ്ടി വരുന്നതുമായിരിക്കും. ഉത്രാടം. ജീവിതത്തിൽ യൗവനത്തിൻ്റെ രണ്ടാം ഘട്ടം മുതലാണ് പുരോഗതി കൂടുതൽ ദൃശ്യമാകുന്നത്. മറ്റുള്ളവരുടെ ഉപദേശങ്ങൾക്ക് മുഖവില നൽകാതെ സ്വപ്രയത്നത്താൽ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുന്നവരാണ് ഈ കൂട്ടർ.